തിരുവനന്തപുരം നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി, കെഎസ്യുവിന്റെ ഒക്കെ തന്നെ മുന്നണി പോരാളിയായ വൈഷ്ണ സുരേഷ്. വൈഷ്ണ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. വൈഷ്ണ, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു, എങ്ങനെ കാണുന്നു?
അതെ, പെട്ടെന്ന് ഉള്ളൊരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും നേരത്തെ വരുന്ന. ആദ്യം പ്രഖ്യാപിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി പട്ടികയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ആളുകളിലേക്ക് ഇപ്പൊ തന്നെ എത്താനായിട്ടുള്ള ആദ്യം നമ്മുടെ സ്വന്തം പ്രവർത്തകരെയും പിന്നെ നമുക്ക് പേഴ്സണലി ഉള്ള ആൾക്കാരുണ്ടല്ലോ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമുക്ക് ഉറപ്പുള്ള, നമുക്ക് പൂർണ്ണ പിന്തുണ ഉറപ്പിക്കുമെന്ന് ഉറപ്പുള്ള ആളുകളിലേക്ക് നമ്മൾ ഓടിയെത്തുകയാണ്. അപ്പൊ ഇന്നലെ വൈകിട്ട് തന്നെ ഇറങ്ങിയിരുന്നു, ഇന്നിപ്പോ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആളുകളെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഓടി ഓടി നടക്കുകയാണ്.
ഒരു പാർട്ടി ഒരു വലിയ ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, കെഎസ്യുവിന്റെ ഒക്കെ തന്നെ വലിയ മുന്നണി പോരാളിയായി. അപ്പോൾ എങ്ങനെയാണ് അതിനെ പാർട്ടി?
തീർച്ചയായും തീർച്ചയായും. കാരണം ശബരിചേട്ടൻ ഉൾപ്പെടെ വരുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ഈ ഒരു പ്രായത്തിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി വലിയൊരു ഭാഗ്യമാണ്. പിന്നെ പാർട്ടിയാണല്ലോ എല്ലാം. കാരണം UDF നമുക്കറിയാം, തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടി UDF ഒന്നടങ്കം ഇറങ്ങി നിൽക്കുകയാണ്. ഈ പറഞ്ഞ പോലെ നമ്മുടെ മുൻ MP Shri K Muraleedharan സാറാണ് ചാർജ് വഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വളരെയധികം പ്രീ പ്ലാൻഡ് ആയി നേരത്തെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു, എല്ലാവരെയും അതിശയപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ഒന്നടങ്കം ഇറങ്ങുന്നു. അപ്പോൾ മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നമ്മൾ എന്തായാലും വാർഡ് തിരിച്ചു പിടിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നിൽക്കുകയാണ്.
വൈഷ്ണ എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ LLBക്ക് പഠിക്കുന്നു, അതോടൊപ്പം എങ്ങനെയാണ് വൈഷ്ണ?
ഞാൻ ഇപ്പോ LLB ചെയ്യുന്നുണ്ട്, kerala ലോ അക്കാഡമിയിൽ LLB ചെയ്യുന്നുണ്ട്. പിന്നെ ടെക്നോ പാർക്കിൽ വർക്കിംഗ് ആണ്. ജേർണലിസം ചെയ്തിരുന്നു, വുമൻസ് കോളേജിലാണ് ഡിഗ്രി ചെയ്തത്. അപ്പോൾ LLB ചെയ്യുന്നുണ്ട്, ഇപ്പോ സെക്കൻഡ് ഇയർ ആണ്, യൂണിറ്ററി ബാച്ച്. അപ്പോ ഇതെല്ലാം ഒരു മാസത്തേക്ക് ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ച് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ ജനങ്ങളാണല്ലോ നമ്മളെ മെയിൻ പ്രയോറിറ്റി. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു പ്രശ്നം വന്നാൽ തന്നെ ജനങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി, മെയിൻ എയിം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്കാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഈ വിദ്യാർത്ഥി രാഷ്ട്രീയവും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ഈ ആദ്യ ദിവസങ്ങളിൽ എങ്ങനെയാണ് സിങ്ക് ചെയ്യുന്നത്, എങ്ങനെയാണ്?
ഇല്ല, നമ്മളിപ്പോ നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും കണ്ടു വരുന്ന ആൾക്കാർ തന്നെയാണല്ലോ. നമുക്ക് അങ്ങനെ ഒരു പുതുമയില്ല. നമ്മൾ ഫെയിം ആയിട്ടുള്ള, അതായത് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനൊരു ഇതില്ല. പിന്നെ ഒരു സ്ഥാനാർത്ഥി ആകുമ്പോഴുള്ളൊരു വ്യത്യാസം, കാരണം നമ്മൾ ഇത്ര നാൾ അവരോട് വോട്ട് ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് അങ്ങനൊരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നേരുന്നു.